പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ. ആ സഹോദരിമാരെ ആമീൻ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ആമീൻ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്‌ലിസ് വീക്ഷിക്കുന്ന എല്ലാവരുടെയും ആമീൻ സ്വീകരിക്കണേ അല്ലാ. കടങ്ങളുള്ളവരുണ്ട് അല്ലാ, ഒരു വീടില്ലാത്തവരുണ്ട് അല്ലാ. ഗൾഫിൽ നിന്ന് ലീവിന് വന്ന് മനസ്സിന് ഭയങ്കര വിഷമമായി വന്നിട്ട് ഈ സദസ്സിലുണ്ട് അല്ലാ. അള്ളാഹുവിന് ആ മനസ്സ് ശാന്തമാക്കി കൊടുക്കണേ അല്ലാ. ആ മനസ്സ് ശാന്തമായി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്‌ലിസിൽ പേര് അറിയപ്പെട്ട സയ്യിദന്മാരുണ്ട് അല്ലാ. നിന്റെ പേര് കുട്ടികളുണ്ട് അല്ലാ. അവർ ആമീൻ സ്വീകരിക്കണേ അല്ലാ. അവർ ആമീൻ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരും എന്തെങ്കിലും ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ അല്ലാ. മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾ ഇതുവരെ ചൊല്ലിയത്, ഇതുവരെ ഞങ്ങൾ അനുഭവിച്ച, ഇതുവരെ ചൊല്ലിയത് എല്ലാ അമലും നീ സ്വീകരിക്കണേ അല്ലാ. അതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ആമീൻ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഈ മജ്‌ലിസിൽ വിഷമം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് അല്ലാ. ഞങ്ങളെ വിഷമങ്ങൾ നീ ദൂരീകരിച്ച് തരണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിലേക്ക് സംഭാവനയായിട്ട് പല ആൾക്കാരും പല ഉദ്ദേശം വെച്ച് ഈ മജ്‌ലിസിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് അല്ലാ. നിനക്കറിയാം അല്ലാ. അല്ലാഹുവേ, അത് കബൂലാക്കണേ അല്ലാ. അവരെ രോഗങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. അവരെ ഉദ്ദേശം പൂർത്തീകരിച്ച് കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിലേക്ക് ശീരണിയായിട്ട് കുറെ ആൾക്കാർ പൈസയായിട്ടും സംഭാവന എല്ലാം കൊണ്ട് ഈ സഹായിച്ചവരാണ് അല്ലാ. അവരെ നീ വെറുതെ ആക്കല്ല അല്ലാ. അവർക്ക് ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കണേ അല്ലാ. അവരെ രോഗങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ വന്നവരായ കുറെ ആൾക്കാർ ഇന്ന് വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ആ സഹോദരന്മാരുടെ രോഗം മാറ്റി കൊടുക്കണേ അല്ലാ. എന്ത് അണുമണി തൂക്കമുള്ള രോഗമാണെങ്കിൽ ആ സഹോദരന്മാരുടെ രോഗം മാറ്റി കൊടുക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗം മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അറ്റാക്ക് സംബന്ധിച്ചുള്ള എല്ലാ രോഗങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാവരുത് അല്ലാ. ഞങ്ങളെ മക്കളെ സാലിയാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരെ സാലിയാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ സാലിയാക്കണേ അല്ലാ. മരിച്ചു പോയ വല്യമ്മമാർ, വല്യപ്പമാർ, മാതാപിതാക്കൾ പടച്ചവനെ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകളെ നൂറിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും ഒരുമിച്ച് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ.